ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി, ഒരു നേരത്തെ കുടുംബത്തിലുള്ളവരുടെ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട് ഓടുന്ന ഓട്ടമാണത്. കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി, അതിലുപരി ഒരുപാട് അഭിമാനവും തോന്നി. കാരണം ഈ ഒരു പ്രായത്തിലും അദ്ദേഹം ആരെയും ആശ്രയിക്കാതെ, ആരുടെ മുന്നിലും കൈ നീട്ടാതെ അധ്വാനിച്ച് തന്നെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇതൊക്കെ കണ്ണ് തുറന്ന് കാണണം. ആരെ അറിയോ, ഒരു ബുദ്ധിമുട്ടും ദൈവം അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. എന്നാലും മറ്റുള്ളവരുടെ മുന്നിൽ എരന്ന് അവർ ജീവിക്കും. നമ്മൾ ഈ ആരാധനാലയങ്ങളുടെയൊക്കെ മുന്നിൽ കണ്ടിട്ടില്ലേ, അവരൊക്കെ ഒരു കുഴപ്പവും അവർക്കുണ്ടാവില്ല. പക്ഷെ ഒരൊറ്റ പ്രശ്നമേ അവർക്കുള്ളൂ, വിയർപ്പിന്റെ അസുഖം. മറ്റുള്ളവരുടെ മുന്നിൽ എരന്ന് ജീവിക്കും. അവർക്കൊക്കെ ഈ ഒരു അപ്പൂപ്പന് ഒരു മാതൃകയാണ് കേട്ടോ. ഇനി അർഹതപ്പെട്ടവരുണ്ട് ഈ ഒരു ഭൂമിയിൽ, നമ്മുടെ പണത്തിന് വേണ്ടി അർഹതപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കണം, അവരെ നമ്മൾ സഹായിക്കണം. അല്ലാതെ ഒരു പ്രശ്നവുമില്ലാത്ത ആളുകൾ മറ്റുള്ളവരുടെ മുന്നിൽ എരക്കുന്നവരുണ്ട്. അവരൊക്കെ ഈ അപ്പൂപ്പനെ കണ്ടുപഠിക്കണം. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ ഒരു അപ്പൂപ്പനെ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.